അപ്പോൾ അത് നമ്മുടെ മസാല ഷവായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓവനില്ലാതെ ഫുഡ് കളറൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്തൊരു റെസിപ്പിയാണിത്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് എങ്ങനെ മസാല ഷവായ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഓവനും അതുപോലെ ഫുഡ് കളറൊന്നും ചേർക്കാതെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഷവായ റെസിപ്പിയാണിത്. എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മസാല ഷവായ തയ്യാറാക്കുന്നതിനായിട്ട് 2 ലെഗ് പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട് ഇതൊന്ന് വരയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചിയുടെ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുപോലെ മല്ലിയില, ഒരു തക്കാളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാളയ്ക്ക് പകരമായിട്ട് ഇതേ അളവിൽ തന്നെ നമുക്ക് ചെറിയ ഉള്ളി ചേർത്താലും മതി. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി, അരിഞ്ഞെടുത്ത ഇഞ്ചി, തക്കാളി, സവാള, മല്ലിയില എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1 സ്പൂൺ വിനാഗിരി. ഇതോടൊപ്പം തന്നെ 2 പട്ടയുടെ കഷ്ണവും 4 ഗ്രാമ്പുവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ചിക്കനിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ ചതച്ചെടുത്ത മുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചെടുത്ത വറ്റൽമുളകാണ്, 1.5 സ്പൂൺ വറ്റൽമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ച മസാല മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. മസാല ഇത് കൈവച്ച് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ചിക്കൻ്റെ ഇനി 1 മണിക്കൂർ സമയത്തേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റിവെക്കാം. ഇനി 1 മണിക്കൂറിന് ശേഷം നമുക്ക് ചിക്കനും മസാലയും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി മസാല കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല മുഴുവനായിട്ടും തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി കൈവച്ചൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം കുക്കർ അടച്ച് നമുക്ക് 2 വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചിക്കൻ്റെ പീസ് മാത്രം എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് രണ്ട് ഭാഗവും ഒന്ന് മൊരിയിച്ചെടുക്കാം. ഓവനൊന്നുമില്ലാതെ വളരെ ഈസിയായി തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതിന്റെ രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് മൊരിയിച്ച് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് സമയത്തേക്ക് രണ്ട് ഭാഗവും ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് പീസും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് തന്നെ നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ചെടുത്ത ആ മസാല മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ഗ്രേവി നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഇളക്കി തിളപ്പിച്ച് ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് നല്ല തിക്കായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഷവായൊക്കെ കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് വീട്ടിൽ ഓവനൊന്നും ഇല്ലാതെ അതുപോലെ ഫുഡ് കളറൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു മസാല ഷവായ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്നും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഒരു തിക്കായിട്ട് വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് ഒരു തിക്കായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ ചിക്കൻ പീസിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഗാർണിഷിങ്ങിനായിട്ട് നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ മസാല ഷവായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓവനില്ലാതെ ഫുഡ് കളറൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്തൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.